ഇവിടെയും ഈ തർക്കത്തിലേക്ക് നയിച്ചത് അല്ലെങ്കിൽ അതൊരു പൊട്ടിത്തെറിയിലേക്ക് എത്തിച്ചത് ഒരു പക്ഷേ ഈ ഷൈജു കുര്യൻ എന്ന വൈദികൻ്റെ രാഷ്ട്രീയ BJP പ്രവേശനം തന്നെയായിരിക്കാം.
BJP. അതെ
കാരണം BJPക്ക് ഇതൊരാവശ്യമാണ്. ക്രിസ്തീയ വോട്ടുകൾ സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവർ പല തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ,
പല കാര്യങ്ങളും നമ്മൾ കഴിഞ്ഞ ദിവസം, അത് പ്രധാനമന്ത്രി മുതൽ ഇങ്ങ് സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രൻ വരെയുള്ളവർ വാർഡ് തലത്തിൽ പോലും
പ്രധാന രണ്ട് കേസ് അല്ല, വാർഡ് തലത്തിൽ പോലും, വാർഡ് വീടുകളിലേക്കൊക്കെ എത്തി, ക്രൈസ്തവ ഭവനങ്ങളിലേക്ക് എത്തി ക്രിസ്മസിന് കേക്ക് കൊടുക്കുന്നു, സ്നേഹ സന്ദർശനം നടത്തുന്നു.
സ്നേഹസന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു ഘട്ടത്തിലാണ്.
അതെ
അവിടെ ഒരാളെ, ഒരു വൈദികനെ പാർട്ടിയിൽ ചേർക്കാൻ കഴിഞ്ഞു. അതിന് അപ്പുറത്ത് ഇങ്ങനെ വൈദികർ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിശ്വാസിയായ ആളല്ല അദ്ദേഹം, മറ്റൊരു പാർട്ടിയോട് ചാഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. CPM അനുഭാവിയായ ഈ വാഴക്കുന്നത്ത് അദ്ദേഹം
അതെ അതെ, വാഴക്കുന്നത്ത്. അതെ അതെ. അല്ല, അത് മാത്രമല്ല, അദ്ദേഹം ഇപ്പോൾ ഇവർ പറയുന്നത് എന്താണ്, വൈദികരാരും ഇങ്ങനെ രാഷ്ട്രീയത്തിൽ പോകാൻ പാടില്ല. ഈ വാഴക്കുന്നം എത്രയോ വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിന്റെ കൂടെ നിൽക്കുന്ന ആളാണ്. പിന്നെ ഇടതുപക്ഷം ഇപ്പം മത്സരിക്കാമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് തോന്നുന്നു വയനാട്ടിലാണ് ഒരു വൈദികൻ തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി മത്സരിച്ചിട്ടുണ്ട് മുമ്പ്. ആ വാർത്തകൾ ഉൾപ്പെടെ ഈ പുറത്തു വരുന്ന, അത് നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. വയനാട്ടിൽ മാനന്തവാടിയിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി തന്നെ ഒരു വൈദികനായിരുന്നു എന്നുള്ളതാണ്.
അല്ലെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.